ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി സിപിഎമ്മിലെ രജനി സജി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. കേരള കോൺഗ്രസ് എമ്മിലെ സിനി മാത്യു മുന്നണി ധാരണ പ്രകാരം രാജിവെച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. യുഡിഎഫ് തിരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി സിപിഎമ്മിലെ രജനി സജി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. 14-ാം വാർഡ് മെമ്പറാണ് രജനി സജി. മുന്നണി ധാരണപ്രകാരം വൈസ് പ്രസിഡന്റായിരുന്ന കേരള കോൺഗ്രസ് എമ്മിലെ സിനി മാത്യു രാജിവച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. യുഡിഎഫ് തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. കട്ടപ്പന കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അനൂജ ജോർജ് വരണാധികാരിയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട രജനി സജി പുതുപ്പറമ്പിൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കുന്ന ഇന്ത്യൻ ഭരണഘടനയോടും യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
ഭരണസമിതിയോടൊപ്പം പഞ്ചായത്തിലെ ജനങ്ങളുടെ വികസന ക്ഷേമകാര്യങ്ങൾക്കായി പ്രവർത്തിക്കുമെന്ന് രജനി സജി പറഞ്ഞു.
വൈസ് പ്രസിഡന്റായിട്ട് ഇന്ന് എന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനിയുള്ള സമയങ്ങളിൽ ഈ ഭരണസമിതിയോടൊപ്പം മുൻകാലങ്ങളിലിരുന്ന ബിൻസി, സിനി ടീച്ചർ എന്നിവരുടെ പാതയെ പിന്തുടർന്നുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിലെല്ലാം ഞാൻ സജീവമായിട്ട് കാണും. അതോടൊപ്പം ഇനിയുള്ള എല്ലാ സമയവും വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ സേവനം ഞാൻ ജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്.
പഞ്ചായത്ത് ഭരിക്കുന്ന എൽഡിഎഫ് മുന്നണിയിൽ കേരള കോൺഗ്രസ് എം 4, സിപിഎം 3, സിപിഐ 2 എന്നിങ്ങനെയാണ് കക്ഷിനില. മുന്നണി ധാരണപ്രകാരം പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ മൂന്ന് ടേമുകളായാണ് വിഭജിച്ചിരിക്കുന്നത്. മൂന്നാം ടേമിൽ വൈസ് പ്രസിഡന്റായ രജനി സജി ഇനിയുള്ള 20 മാസക്കാലം പദവിയിൽ തുടരും. 2010-ൽ ഇരട്ടയാർ പഞ്ചായത്തിൽ യുഡിഎഫ് ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റായിരുന്നു രജനി സജി. ഇടതുമുന്നണി നേതാക്കൾ പുതിയ വൈസ് പ്രസിഡന്റിനെ അനുമോദിച്ചു. കോൺഗ്രസ് 4, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം 1 എന്നിങ്ങനെ അഞ്ചംഗങ്ങളുള്ള യുഡിഎഫ് തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. News bureau, Kattappana.